UP യിൽ രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയെ നിരാശയിലാഴ്ത്തിക്കൊണ്ട് SP chief whip രാജിവെക്കുകയാണ്. ഇതോടെ നാടകീയ രംഗങ്ങൾക്കാണ് UP സാക്ഷ്യം വഹിക്കുന്നത്. സംസ്ഥാനത്തെ 10 രാജ്യസഭാ സീറ്റുകളിലേക്കാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവസാന നിമിഷത്തിൽ ചീഫ് വിപ്പ് തന്നെ രാജിവെച്ചത് സമാജ്വാദി പാർട്ടിക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് നൽകുന്നത്. ഉഞ്ചഹാറിൽ നിന്നുള്ള MLA കൂടിയായ മനോജ് കുമാർ പാണ്ഡെയാണ് രാജിവെക്കുന്നത്. സംസ്ഥാനത്ത് 10 രാജ്യസഭാ സീറ്റുകളിലേക്കാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഉത്തർപ്രദേശിൽ നാടകീയ രംഗങ്ങൾ ഇങ്ങനെ അരങ്ങേറുന്നത്. സമാജ്വാദി പാർട്ടി കനത്ത തിരിച്ചടിയായി നിയമസഭയിൽ പാർട്ടിയുടെ ചീഫ് വിപ്പ് തന്നെ രാജിവെക്കുമ്പോൾ ആകെ ഉലയുകയുമാണ്. സമാജ്വാദി പാർട്ടി MLA-മാരിൽ ചിലർ BJPയിലേക്ക് കൂറുമാറുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് ചീഫ് വിപ്പ് തന്നെ രാജിവെച്ചത്. ഉത്തർപ്രദേശിൽ BJP 8 സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നത്. സമാജ്വാദി പാർട്ടി 3 പേരെയും. രണ്ട് പാർട്ടികളിലെയും MLA-മാർ പ്രതീക്ഷിച്ച പോലെ വോട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ BJPക്ക് 7ഉം സമാജ്വാദി പാർട്ടിക്ക് 2ഉം അംഗങ്ങളെ വീതം എതിരില്ലാതെ രാജ്യസഭയിലേക്ക് അയക്കാൻ സാധിക്കും. സമാജ്വാദി പാർട്ടി ക്യാമ്പിൽ നിന്നുള്ള ക്രോസ് വോട്ടിങ്ങിലൂടെ 8ാമത്തെ സീറ്റ് ഉറപ്പിക്കാൻ സാധിക്കുമെന്നാണ് BJP ഇവിടെ കണക്കുകൂട്ടുന്നത്. അതിന്റെ ഭാഗമായി SP-യുടെ 10 MLA-മാർ തങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്നതായി BJP അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആ ചിത്രങ്ങളൊക്കെയാണിപ്പോൾ തെളിഞ്ഞു വരുന്നതും. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ akhilesh yadav ഒരുക്കിയ അത്താഴ വിരുന്നിൽ നിന്ന് 8 MLA-മാർ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ തൊട്ടേ അഖിലേഷ് യാദവിന് BJPയുടെ ചാക്കിട്ട് പിടുത്തം മുന്നിൽ കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമാജ്വാദി പാർട്ടിയുടെ MLA-മാരെ BJP സമ്മർദ്ദത്തിലാക്കുന്നുവെന്ന ആരോപണവുമായി അഖിലേഷ് തന്നെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ BJPക്കെതിരെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ച അഖിലേഷ് BJPയുടെ കുതന്ത്രങ്ങൾ വിലപ്പോവില്ലെന്ന് അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് അവരുടെ സ്ഥിരം ശൈലിയാണ് എന്നും അവർ ആളുകളിൽ ഭയം കുത്തിവെക്കുന്നു, അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നു, അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തി പഴയ കേസുകളൊക്കെ കുത്തിപ്പൊക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ പിടിക്കുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇത്തരം തന്ത്രങ്ങളൊന്നും വിലപ്പോവില്ല എന്നൊക്കെ അഖിലേഷ് തുറന്നടിച്ചു എങ്കിലും അവസാന നിമിഷത്തിൽ നിരാശയാണ് ബലം.